താങ്കൾ ഇത്രയും കൂട്ടായ്മ ഉണ്ടാക്കുകയും കേരളത്തിൽ ഇത്രത്തോളം വളരുകയും ചെയ്തിട്ട് നമുക്ക് എന്ത് ചേഞ്ച് കേരളത്തിൽ നടത്താൻ പറ്റി?
അതായത് ചേഞ്ച് ചെയ്യുന്ന ഞാൻ I am actually dealing with brain.
Okay okay
Brain എന്ന സെൻസ് ഒരു മനുഷ്യൻ്റെ ചിന്താലോകം മാറ്റുക എളുപ്പമല്ല. ഇപ്പോൾ താങ്കളൊക്കെ ഞാനൊരു നല്ലൊരു തുക തരാണെന്നുണ്ടെങ്കിൽ താങ്കളെ കൊണ്ട് എനിക്കൊരു വേറെ കമ്പനിയിലേക്ക് മാറ്റാൻ കഴിയും.
okay
താങ്കളൊന്ന് വരട്ടുകയാണെങ്കിൽ, ഒരു അക്രമം നടത്തുകയാണെങ്കിൽ താങ്കൾ വേണമെങ്കിൽ ബ്രിട്ടനിൽ നിന്ന് വിട്ടുപോകും.
okay
അതേസമയം താങ്കളുടെ ചിന്താപരമായിട്ടുള്ള ശീലങ്ങളും കാര്യങ്ങളും എനിക്ക് മാറ്റണമെങ്കിൽ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. പലതും ഉറഞ്ഞുകൂടിയവയായിരിക്കും, പലതും ഒട്ടും താങ്കൾ തന്നെ ബ്ലോക്ക് ചെയ്യുന്നവയായിരിക്കും. അപ്പോൾ ഭീതി കൊണ്ടോ അല്ലെങ്കിൽ അക്രമം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ അല്ല നമ്മൾ ആളുകളെ മാറ്റുന്നത്. നമ്മൾ അവരുടെ ചിന്തകളിലേക്ക് കടന്നു ചെല്ലാൻ ശ്രമിക്കുകയാണ്. അതൊരു വളരെ ഡിഫിക്കൽട്ട് പ്രോസസ്സാണ്.
okay
അത് രാഷ്ട്രീയ കക്ഷി ഒരു വോട്ട് മറിക്കുന്നോണം പറ്റില്ല ഇത്.
okay.
അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചേ ഉണ്ടാവുള്ളൂ, വലിയ മാറ്റങ്ങൾ പെട്ടെന്നുണ്ടാവില്ല. പക്ഷേ ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ എപ്പോഴും നല്ലത് നമ്മളെന്തെങ്കിലും
അല്ല, തീർച്ചയായിട്ടും താങ്കളുടെ ഈ ചിന്താഗതിയും ഈ പ്രവർത്തനവും കൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റം വന്നതായിട്ട് താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ?
ചെറിയ ചെറിയ മാറ്റം, വലിയ മാറിപ്പൊന്നും ഉണ്ടായിട്ടില്ല, ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇല്ല. ഓക്കെ.
അത് സ്വാഗതം. ഞാൻ പറഞ്ഞില്ലേ, കുറേ ചെറുപ്പക്കാർ കുറേ മനുഷ്യരുടെ ഇടയിൽ ഇന്നിപ്പോൾ ഞാനിവിടെ വരണമെങ്കിൽ തന്നെ എന്തെങ്കിലും മാറ്റം ഉണ്ടാവണമല്ലോ, വെറുതെ എനിക്കിവിടെ വരാൻ പറ്റില്ലല്ലോ.
അതെ അതെ, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ താങ്കളുടെ
അത് ഞാനിവിടെ ഒരു എന്താ പറയുക, ഒരു പാട്ടുകാരനോ സിനിമാ താരമോ അല്ലെങ്കിൽ മത നേതാവോ അല്ല അങ്ങനെയുള്ള സാധാരണഗതിയിൽ വിദേശ മലയാളികൾ സ്വീകരിച്ച് ആനയിക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരാളല്ല.
ആ
കേരളത്തിൽ പോലും ആളുകൾക്ക് നിരീശ്വരവാദം എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് ഭയങ്കര ഒരു കലിപ്പാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ വരണമെങ്കിൽ ഒരു ചെറിയ, വളരെ ചെറിയൊരു മൂവ്.
അതെ. അല്ല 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 അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോൾ ജീവിതത്തിൽ ഇപ്പോൾ ജീവിച്ചു പോകുമ്പോൾ നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താണ്? നമുക്ക് സമാധാനമായിട്ട് സന്തോഷമായിട്ടും എല്ലാവരുമായിട്ടും സഹകരിച്ച് ജീവിച്ചു പോകണമെന്നുള്ളതാണ്. താങ്കൾ അത് എന്തുകൊണ്ടാണ് അവർ മാറി നിൽക്കുന്നത് വെച്ചാൽ താങ്കളുടെ വന്നു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് തോട്ട് വരുമോ എന്നുള്ള പേടിയില്ലായ്മയില്ല.
ഇല്ല ഇല്ല, അത് മതം കൊടുക്കുന്ന ഒരു പരിശീലനമാണ്. അതാണ്, അതായത് നമ്മൾ ഒരിക്കലും നെഗറ്റീവ് അല്ല. നമ്മളെ ജീവിതത്തിലെ എല്ലാ ഒറ്റ ഇന്നിങ്സേ ഉള്ളൂ നമുക്ക് കളിക്കാൻ.
ആ
എല്ലാ സന്തോഷവും എല്ലാ സുഖവും എല്ലാത്തരം അവസരങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ വ്യക്തിത്വത്തിനെ വികസിക്കാനുള്ള പരമാവധി അവസരം ഒരുക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
അത് സ്വാതന്ത്ര്യമാണ് നമ്മുടെ ഏറ്റവും വലിയ ഓക്സിജൻ. നിങ്ങളൊരു കേന്ദ്രത്തിൽ നിന്ന് ഒരു കൂട്ടം ആൾക്കാർ പറയുന്നത് അനുസരിച്ചല്ല നിങ്ങൾ ജീവിക്കേണ്ടത്. നിങ്ങളുടെ മസ്തിഷ്കം നിങ്ങളെ ആദരിക്കുക, സ്വയം ആദരിക്കുക. അതിൻ്റെ ഒരു സുഖം എന്ന് പറയുന്നത് മറ്റൊന്നാണ്. നമ്മൾ സുഖിച്ച് സന്തോഷിച്ച് തന്നെയാണ് ജീവിക്കുന്നത്.
അല്ല, അതിപ്പോൾ see, freedom without any restrictions എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ലേ?
ഇല്ല, ഈ റെസ്ട്രിക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ഞാൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് വിധേയമായി ജീവിക്കുന്ന ആളാണ്, ഇന്ത്യൻ പീനൽ കോഡിന് വിധേയമായി ജീവിക്കുന്ന ആളാണ്.
ഓക്കെ
നമുക്ക് ആവശ്യത്തിലധികം റെസ്ട്രിക്ഷൻസും നിയമങ്ങളും നമ്മൾക്ക് ചുറ്റും ഉണ്ട്.
ഓക്കെ ആ okay
നമുക്ക് തന്നെ മതിലുകളുണ്ട്. ഈ മതിലുകൾ പൂർണ്ണമായില്ല. ഇപ്പം എനിക്ക് ഭൂമി എനിക്കൊരു മതിലാണ്, ഭൂമിക്ക് പുറത്തു പോകാൻ എനിക്ക് സാധിക്കില്ല.
okay
അപ്പോൾ ഒരുപാട് മതിലുകൾ ആവശ്യത്തിലധികം ഉണ്ട്.
okay
അതിനുള്ളിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു തലത്തിൽ നിന്നുകൊണ്ട് എത്ര സ്വാതന്ത്ര്യമാകാം. ഇപ്പം ഞാൻ പറഞ്ഞ ചോയ്സിൻ്റെ പ്രശ്നം, choice ഇല്ലാത്ത കാര്യത്തിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
okay
ചോയ്സ് ഉള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് തീരുമാനമെടുക്കാവുന്നതാണ്.
okay.
അങ്ങനെ ചോയ്സുകൾ കൂടുതൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.